ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ Bureau of Indian Standards BIS പുതിയ recruitment notification Ministry of Consumer അഫയേഴ്സിന് കീഴിലാണ് ഈ സ്ഥാപനം വരുന്നത്. ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനായി 345-ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം 56,100 മുതൽ 1,77,500 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളുണ്ട്. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൺസ്യൂമർ അഫയേഴ്സിന് കീഴിലുള്ള, മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ, അഡ്മിനിസ്ട്രേറ്റീവ് ഫിനാൻസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കും മാർക്കറ്റിംഗ് കൺസ്യൂമർ അഫയേഴ്സ് വിഭാഗത്തിലേക്കും അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ പറയുന്നത് ഏകദേശം 56,100 മുതൽ 1,77,500 വരെ ശമ്പളമുണ്ട്. 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണ്. അതിലേക്ക് ഡയറക്ട് റിക്രൂട്ട്മെൻറ്റ് പേഴ്സണൽ അസിസ്റ്റൻ്റ് ഉണ്ട്, അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ ഉണ്ട്, കമ്പ്യൂട്ടർ എയ്ഡഡ് ഡിസൈൻ അസിസ്റ്റൻ്റ് ഉണ്ട്. അതിലേക്കൊക്കെ 35,400 മുതൽ 1,12,400 വരെ ശമ്പളം ലഭിക്കും. പിന്നെ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്ക് ഏകദേശം 25,500 മുതൽ 81,100 വരെയും സീനിയർ സെക്രട്ടറി അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് 25,500 മുതൽ 81,100 വരെ ശമ്പളം. ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് 19,900 മുതൽ 63,200 വരെ ശമ്പളം ലഭിക്കും. അതിൽ സെക്രട്ടറി അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് 128-ഓളം ഒഴിവുകളും ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻ്റ് 78 ഒഴിവുകളും അതുപോലെ സ്റ്റെനോഗ്രാഫർ വിഭാഗത്തിലേക്ക് 9 ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത് സെക്രട്ടറി അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്കാണ്. Bachelor's degree from a recognised university അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് ഡിഗ്രി തന്നെയാണ്, ഡിഗ്രിയും അതുപോലെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി കൂടിയും അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും കൊടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ എക്സാം സെൻറ്റർ കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം ഒക്കെ ഇതിൻ്റെ എക്സാം സെൻറ്ററുകളുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.